ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ പിറ്റേ ദിവസം മുതൽ നമ്മൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് പ്രഷർ കൊടുക്കുന്നതാണ്. നമ്മളിത് മുന്നോട്ട് വന്ന് സംസാരിക്കണം, ഇത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്നവരോട് പലവട്ടം പറഞ്ഞിട്ടും അതിനൊരു തീരുമാനമാകാതെ വരികയും ഇത് നമ്മളെ സംബന്ധിച്ച വിഷയമല്ല, ഇത് നമ്മൾ പ്രതികരിക്കണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് അവരുടെ ഭാഗത്തു നിന്ന് വരികയും ചെയ്തപ്പോഴാണ് നമ്മൾ ശക്തമായിട്ട് പ്രതികരിച്ചത്. അപ്പോ ഇവര് നിർമാതാക്കളുടെ സംഘടനയുടെ ഭാഗമായിട്ട് ഒരു കത്ത് മുഖ്യമന്ത്രിക്ക് കൊടുക്കുകയുണ്ടായി. അത് നമ്മളോട് ആരോടും കൺസൾട്ട് ചെയ്യാതെ, നമ്മളോട് പറയണ്ട, നമ്മൾ സാധാരണ മെമ്പേഴ്സായ നമ്മളോട് പറയണ്ട, അറ്റ്ലീസ്റ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആയിട്ടെങ്കിലും ചർച്ച ചെയ്തിട്ട് വേണമായിരുന്നു അങ്ങനെ ഒരു കത്ത് മുഖ്യമന്ത്രിക്ക് അയക്കാനായിട്ട്. കാര്യം ഇത് നമ്മളെ ഓരോരുത്തരുടെയും അഭിപ്രായമായിട്ടാണ് അത് അവിടെ ചെല്ലുന്നത്. അപ്പൊ അത് അതൊരു വൺ സൈഡഡ് ആയിട്ടുള്ള ഒരു പത്രക്കുറിപ്പായിട്ടാണ് നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തത്. കൂടാതെ പല പത്രക്കുറിപ്പുകളും ഇറക്കുന്നതല്ലാതെ മുന്നോട്ട് വന്ന് സംസാരിക്കാനായിട്ട് നിർമ്മാതാക്കൾ ഭയപ്പെടുന്നു, സംഘടന ഭയപ്പെടുന്നു. അതിനെയാണ് നമ്മൾ ചോദ്യം ചെയ്തത്.
ഈ കത്തിൽ വളരെ വ്യംഗ്യമായിട്ടുള്ളത് ഇപ്പോൾ നിവിൻ പോളിയുടെ ഇഷ്യൂ വന്നപ്പോൾ വളരെ പെട്ടെന്ന് സംഘടന പ്രതികരിച്ചു.
അതെ,
ഈ താരസംഘടനയുടെ ഒരു ഒരു പ്രഭാവം നിങ്ങളുടെ സംഘടനയിൽ ഉണ്ട് എന്ന ഒരു വ്യംഗ്യം അതിൽ ഉണ്ട്, അങ്ങനെയുണ്ടോ?
ഉറപ്പല്ലേ ഉറപ്പല്ലേ. അതുകൊണ്ടും അതുകൊണ്ടല്ലേ ഇത്രയും ദിവസമായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത് നമ്മളെ സംബന്ധിക്കുന്ന വിഷയമല്ല എന്ന് പറഞ്ഞ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മാറി നിൽക്കുമ്പോഴും നിവിൻ പോളിയുടെ ഒരു വിഷയം വന്നപ്പോഴേക്കും മണിക്കൂറുകൾക്കകമാണ് പത്രക്കുറിപ്പ് നിർമ്മാതാക്കളുടെ സംഘടന ഇറക്കിയത്. അപ്പൊ അത് അതിനർത്ഥം എന്ന് പറയുന്നത് താരങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു സംഘടനയാണ്, അതല്ലെങ്കിൽ അമ്മ എന്ന് പറയുന്ന അസോസിയേഷന്റെ ഉപസംഘടനയാണ് നിർമ്മാതാക്കളുടെ സംഘടന എന്ന് നമുക്കിപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഇപ്പൊ നിങ്ങൾക്ക് സംഘടനയ്ക്കുള്ളിൽ തുടരാനാണോ അതല്ല പുറത്ത് മറ്റൊരു പ്ലാറ്റ്ഫോം അങ്ങനെ എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ?
നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹിച്ചാണ് സിനിമ ചെയ്തതും ഇത് നിർമ്മാതാവായതും ആ ഈ നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഭാഗമായതും. രണ്ട് സിനിമകൾ ചെയ്തെങ്കിൽ മാത്രമേ നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഭാഗമാകാൻ പറ്റുള്ളൂ എന്നാണ് നമുക്കൊക്കെ കിട്ടിയിരുന്ന ഒരു ഇൻഫർമേഷൻ. എട്ട് സിനിമകൾ എന്റെ പേര് സ്വന്തം പേരിൽ സെൻസർ ചെയ്യുകയും രണ്ട് സിനിമകളുടെ കോ പ്രൊഡ്യൂസറുമായി ആവുകയും ഒരു സിനിമ സ്വന്തമായിട്ട് നിർമ്മിക്കുകയും ചെയ്തിട്ട് പോലും കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷന് എന്നോട് പറഞ്ഞത് ആകെ ഒരു സിനിമയെ എന്റെ പേരിൽ എന്റെ ബാനറിന്റെ പേരിൽ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഇലക്ഷന് നിർത്താതിരുന്നത്. അപ്പൊ ഈ പറയുന്ന സംഘടനയിൽ ഓരോ അംഗങ്ങളും വരുന്നത് അവരൊരുപാട് ആഗ്രഹിച്ച് തന്നെ വരുന്നതാണ്. അത് ഇവിടെ നിന്ന് പോകാനായിട്ടല്ല, അത് കുറച്ചു പേരുടെ സ്വേച്ഛാധിപത്യമാക്കി വെച്ചുകൊണ്ടിരിക്കേണ്ട ഒരു സംഘടനയുമല്ല നിർമ്മാതാക്കളുടെ സംഘടന. അത് ഞങ്ങളുടെ ഓരോരുത്തരുടെയുമാണ്. അവിടെ അവിടുന്ന് ഇവർ പിടിച്ചിരിക്കുന്ന പിടി വിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
ഇപ്പം ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ആദ്യമായിട്ടാണ് സാന്ദ്ര തുറന്നു പറയുന്നത്.
അതെ, ഉം
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള കണ്ടെത്തലുകൾ എത്രമാത്രം വസ്തുതയുണ്ടെന്നാണ് താങ്കൾ വ്യക്തിപരമായ താങ്കളുടെ ഒരു അനുഭവം?
നൂറ് ശതമാനം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോട് ഞാൻ യോജിക്കുകയാണ്. കാര്യം അതിൽ മൊഴി കൊടുത്തൊരു വ്യക്തി കൂടിയാണ് ഞാൻ. അത് ഓരോ സ്ത്രീയും അവിടെ വന്ന് ഒരു അങ്ങനെ ഒരു സ്പേസിൽ വന്ന് അവരുടെ വിഷമങ്ങൾ പറയുന്നത് ഇത് പുറത്തേക്ക് വരരുത് എന്ന് ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഭയന്നിട്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഈ പറയുന്ന പവർ ഗ്രൂപ്പിനെയും ഇവിടെ സിനിമയിൽ പ്രബലമായി നിൽക്കുന്ന ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഭയന്നിട്ടാണ് പുറത്തേക്ക് വന്ന് ഇത് പറയാനായിട്ട് പല സ്ത്രീകളും ഭയക്കുന്നത്. ഇനി ഇനി ഇങ്ങനെ ഭയന്നിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും വ്യക്തമായി. അതുകൊണ്ടാണ് മുന്നോട്ട് വരാനായിട്ട് തീരുമാനിച്ചത്. അപ്പൊ ഈ കുറച്ചു പേരുടെ കൈകളിൽ മാത്രം ഇരിക്കേണ്ട ഒരു സിനിമയല്ല, ഇതിനകത്ത് നമ്മളെല്ലാവരും ഭാഗമാണ്. മാത്രമല്ല ഓരോ മലയാളിയും വരാൻ ആഗ്രഹിക്കുന്ന ഒരു സ്പേസാണ് മലയാള സിനിമ എന്ന് പറയുന്നത്. അവിടേക്ക് കുറച്ചും കൂടെ ഓപ്പൺ ആക്കണം സിനിമ. സ്ത്രീകൾക്കാണേലും പുരുഷന്മാർക്കാണേലും ഇത് കുറച്ചു പേരുടെ ഭാഗം ആയിട്ട് മാത്രം ഇരിക്കുകയും അവർക്ക് ഇഷ്ടമുള്ളവർക്ക് മാത്രം സിനിമയിൽ അഭിനയിക്കാൻ അവസരം കൊടുക്കുകയും അവർക്ക് മാത്രം സിനിമ നിർമ്മിക്കാൻ അവസരം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് തെറ്റായ പ്രവണതയാണ്. ഇതിന് എഗെയിൻസ്റ്റ് നമ്മൾ ഇനി പ്രതികരിക്കും.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായ അന്വേഷണത്തിൽ അതിന്റെ ഭാഗമായിരുന്നു അല്ലെ? ഹേമ കമ്മിറ്റി കമ്മിറ്റിക്ക് മുമ്പിൽ പോയിരുന്നു, സാന്ദ്ര പോയിട്ടുണ്ടായിരുന്നു.
ഞാൻ പോയിരുന്നു. ഒരു നിർമ്മാതാക്കളെ പ്രതിനിധീകരിച്ച് ഞാൻ പോയി അവിടെ നമുക്ക് പറയാനുള്ളത് അവിടെ പറഞ്ഞിരുന്നു. ഇപ്പോ ഇതിനകത്ത് ഇപ്പൊ എല്ലാവരും പറയുന്ന ലൈംഗിക ചൂഷണം മാത്രമാണ് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന. ഹേമ കമ്മിറ്റി എന്ന് പറയുമ്പോൾ തന്നെ ലൈംഗിക ചൂഷണം മാത്രമാണ് അതിനകത്ത് പറയുന്നത്. പക്ഷെ അതിൽ പറയുന്ന ഒരുപാട് വിഷയങ്ങൾ എവിടെയും ചർച്ച ചെയ്യപ്പെട്ട് കണ്ടില്ല. ഒരു പ്രോപ്പർ എഗ്രിമെന്റ് വേണമെന്ന് ഹേമ മാം പറയുന്നുണ്ട്. അതേപോലെ തന്നെ കാര്യം ഒരു എഗ്രിമെന്റും ഇവിടെ നടപ്പാക്കുന്നില്ല. നമ്മളിപ്പോ ഒരു എഗ്രിമെന്റ് ആയിട്ടൊരു നടന്റെ അടുത്തേക്ക് ചെന്നാൽ തന്നെ അവരതിൽ കറക്ഷൻസ് വരുത്തി ആണ് അതിന്റെ മുകളിൽ നമ്മളെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചാണ് ഓരോ എഗ്രിമെന്റും ചെയ്യാറ്. അപ്പം അതിനൊക്കെ ഒരു മാറ്റം ഇവിടെ വരണം. ഇവിടെ അമ്മ സംഘടനയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും കൂടെ ഇറക്കിയ അവര് തന്നെ ഇറക്കിയ എഗ്രിമെന്റ് തന്നെ ഇവിടെ നടപ്പിലാക്കപ്പെടുന്നില്ല. നടന്മാരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചല്ല, നടിമാരുടെ ആക്ടേഴ്സിന്റെ ഇൻട്രസ്റ്റിനനുസരിച്ചാണ് ഇവിടെ സിനിമകൾ നിർമ്മിക്കപ്പെടുന്നത്. അവരുടെ ടൈമിംഗ് ആണ് ഇവിടെ. ഇപ്പം സിനിമയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും, തൊഴിലാളികളായ ആളുകൾ വന്ന് ഇരിക്കുന്ന ആറ് മണി മുതൽ സെറ്റിൽ വന്നിരിക്കുകയാണ്. നടന്മാര് സെറ്റിൽ വരുന്നത് പതിനൊന്ന് മണിയും പതിനൊന്നരയാണ്. അതുവരെയും ഒരു ജോലിയും ഇല്ലാതെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം ഇവിടെ വരണം. ഇവിടെ തീർച്ചയായിട്ടും ഈ പേടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം വന്ന് എനിക്ക് എനിക്ക് പറയാനുള്ളത് ഭയക്കാതെ എല്ലാവരും മുന്നോട്ട് വന്ന് അവരവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യണം എന്നുള്ളതാണ് പറയേണ്ടത്.
താങ്കളെ പോലത്തെ നിർമ്മാതാവ് മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട നടന്മാരെയൊക്കെ വെച്ച് സിനിമ എടുത്ത ഒരാളാണ് ഇത് പറയുന്നത് എന്നുള്ളൊരു, അപ്പൊ അവര് അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട നടന്മാരിൽ നിന്ന് പോലും ഇത്തരത്തിലുള്ള ഒരു പെരുമാറ്റം ഉണ്ടാ അച്ചടക്കമില്ലായ്മ
അതെ,
അച്ചടക്കമില്ലായ്മയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടാവുന്നുണ്ടെന്നുള്ളതാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും. പക്ഷെ എനിക്ക് ഏറ്റവും നല്ല അനുഭവം ഉണ്ടായിട്ടുള്ളത് ലാലേട്ടന്റെ കൂടെ വർക്ക് ചെയ്തപ്പോഴാണ്. നമ്മൾ ഏഴ് മണി എന്നൊരു സമയം പറഞ്ഞാൽ ആറ് അമ്പത്തഞ്ചിന് ലാലേട്ടൻ സെറ്റിൽ എത്തുമായിരുന്നു. പക്ഷെ അത് ബാക്കിയുള്ള നടന്മാരിൽ നിന്ന് നമുക്കത് കിട്ടിയിട്ടില്ല. അപ്പോ അത് അതിനൊക്കെ ഒരു മാറ്റം വരണം. കാര്യം എല്ലാ മനുഷ്യരെയും മനുഷ്യരായിട്ട് കാണണം. അവ ഈ മറ്റുള്ള സെറ്റിലുള്ള മറ്റു തൊഴിലാളികളെ മൈൻഡ് ചെയ്യാതിരിക്കുകയും അവരുടെ വർക്കിനെ റെസ്പെക്ട് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് വളരെ മോശകരമായ ഒരു പ്രവണതയാണ്. കാര്യം ഇപ്പോ സെറ്റിലൊക്കെ ഇവര് ആക്ടേഴ്സ് സെറ്റിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ അവിടെ അഭിനയിക്കുന്ന സ്ഥലത്ത് ഇവരെ കാണാനായിട്ട് പറ്റുന്നില്ല. കാര്യം പലപ്പോഴും കാരവൻസിൽ തന്നെയാണ് അവര് സമയം സ്പെൻഡ് ചെയ്യുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരണം. പോയി വിളിച്ച് വിളിച്ച് പല പലരായിട്ട് പോയി വിളിച്ച് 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 പത്തും പതിനഞ്ചും പ്രാവശ്യം വിളിച്ചു കഴിയുമ്പോഴാണ് ഓരോ നടന്മാരും കാരവനകത്തുനിന്ന് വെളിയിലേക്ക് വരുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇപ്പൊ സ്ത്രീ നിർമ്മാതാക്കളെയൊക്കെ വിളിച്ചുകൂട്ടി ഒരു ചർച്ച ചെയ്യുന്നതിന് തൊട്ടു മുമ്പായിട്ട് നിർമ്മാതാക്കളുടെ സംഘടനയിൽ ഈ കാരവൻ അസോസിയേഷനെ വിളിച്ചു വരുത്തി ഒരു ഒരു ചർച്ച നടത്തിയിരുന്നു. അതിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന അനുഭവങ്ങളാണ് ഈ കാരവൻ അസോസിയേഷനിൽ നിന്ന് നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് അറിയാൻ സാധിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതായത് ഒരു വളരെ പ്രധാനപ്പെട്ട നടിയാണ് ഈ കാരവനിലുണ്ടായ ഒരു മോശം അനുഭവത്തെ കുറിച്ച് തുറന്നു പറഞ്ഞത്.
അതെ,
അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള രീതിയിലാണോ ഈ കാരവൻ അസോസിയേഷന്റെ?
ഉണ്ടായിട്ടുണ്ടാവാം ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കാരവൻസിന് ഒരുപാട് പഴയ കാരവൻസ് യൂസ് ചെയ്യുന്നതുണ്ട്. അപ്പൊ അതിൽ നിന്ന് പല അപകടങ്ങൾ സംഭവിക്കാം. എന്റെ സെറ്റിൽ തന്നെ അങ്ങനെ ഒരു അനു ഒരു ദുരനുഭവം സംഭവിച്ചേനെ, അതിൽ നിന്ന് ജസ്റ്റ് മിസ്സായിരുന്നു. അപ്പൊ കാർബൺ മോണോക്സൈഡ് എ സിയിൽ നിന്ന് എ സിയുടെ വെന്റിൽ നിന്ന് പുറത്തു വരികയും രണ്ട് ആർട്ടിസ്റ്റ് അതിന്റെ ഉള്ളിലിരിക്കുകയും അവരെ ആ സമയത്ത് ഒരു ഷോട്ടിന് വിളിച്ചത് കൊണ്ട് അവർ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അപ്പൊ ഇങ്ങനെയുള്ള പല ഇൻസിഡൻസും പല സെറ്റുകളിലും നടക്കുന്നത് ഇത് മാത്രമല്ല. ഇപ്പം നമ്മൾ ഒരു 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 സ്ത്രീക്കൊരു വിഷയം ഉണ്ടായാൽ, ഒരു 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 ലൈംഗിക ചൂഷണം ഉണ്ടായാൽ, അല്ലെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ആരോട് പറയണം എന്ന് പോലും അറിയില്ല. ആരോട് ഇപ്പൊ I C committee ഉണ്ടെന്ന് പറയുന്നു. I C committee ആരാണ് എന്താണ് എന്നൊന്നും ഒരു പിടുത്തവും മാർഗം സെറ്റിലില്ല. ഈ യൂണിറ്റ് വണ്ടിയുടെ ബാക്കിലും അല്ലെങ്കിൽ കോസ്റ്റ്യൂം വണ്ടിയുടെ ബാക്കിലൊക്കെ കൊണ്ട് ഇവരുടെ നമ്പറും പേരും ഒട്ടിച്ചു വെച്ചുകൊണ്ട് ആരും അറിയാൻ പോകുന്നില്ല. പിന്നെ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ I C committee ഉണ്ടെങ്കിൽ തന്നെ I C കമ്മിറ്റിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. കാര്യം അസിസ്റ്റന്റ് ഡയറക്ടേഴ്സും ഡയറക്ടറും പ്രൊഡക്ഷൻ കൺട്രോളറും പോലെയുള്ള ആളുകളാണ് ഈ I C കമ്മിറ്റിക്കകത്ത് ഇരിക്കുന്നത്. അവരോട് പോയി എങ്ങനെ ഒരു സ്ത്രീ പോയി അവരുടെ വിഷമം പറയും? പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇത് കറക്റ്റായിട്ട് എത്തേണ്ടവിടത്ത് എത്തുമോ, അല്ലെ ഇതിനൊരു പരിഹാരം ഉണ്ടാവുമോ എന്ന് എങ്ങനെ ഉറപ്പുവരുത്താനായിട്ട് സാധിക്കും? ഒരിക്കലുമില്ല. അപ്പൊ അവർക്ക് അതിനൊരു പരിഹാരം കിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ അവർക്കതിന്റെ പ്രത്യാഘാതം ഉണ്ടാവുകയും ചെയ്യും. അത് ഭയന്ന് ഒരു സ്ത്രീകളും മുന്നോട്ട് വരില്ല.
താങ്കളൊരു പ്രധാനപ്പെട്ട നിർമ്മാതാവാണ്. ഒരു നിർമ്മാതാവ് എന്നുള്ള നിലയിൽ വ്യക്തിപരമായി താങ്കൾക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടോ? അതിലൊരു പൊതു പ്രശ്നം എന്നുള്ള നിലയിലാണോ താങ്കൾ ഇതിനെ പറയുന്നത്?
പൊതുപ്രശ്നം മാത്രമല്ല, ഇപ്പൊ ഞാൻ എനിക്കും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട ഉള്ളത് കൊണ്ടാണല്ലോ ഞാനിങ്ങനെ മുന്നോട്ട് വന്ന് സംസാരിക്കുന്നത്. എന്നെ പോലെയുള്ള മറ്റ് സ്ത്രീ നിർമ്മാതാക്കൾക്കും ഒരുപാട് മെന്റൽ ഹരാസ്മെന്റ് സെറ്റുകളിൽ നിന്നുണ്ടാവാറുണ്ട്. കൂടാതെ ഇപ്പം ഈ പറയുന്ന കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ ഒരു സ്ത്രീ നിർമ്മാതാവ് അവർക്കുണ്ടായ ഒരു ദുരനുഭവം അവിടെ ഷെയർ ചെയ്തപ്പോ അത് വളരെ തമാശ രൂപേണയാണ് മറ്റ് പുരുഷ നിർമ്മാതാക്കൾ അതിനെ കണ്ടത്. അത് തന്നെ അത് തന്നെ നമുക്ക് ഏൽക്കുന്ന ഒരു പ്രഹരമാണ്. എങ്ങനെ നമ്മളൊരു കാര്യം മുന്നോട്ട് വന്ന് സംസാരിക്കും, അത് നമ്മൾ അനുഭവിച്ച ട്രോമ എന്താന്ന് മനസ്സിലാക്കാനായിട്ട് ഒരു ഒരു പുരുഷൻ ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അസോസിയേഷൻസിന്റെ എല്ലാം തലപ്പത്ത് സ്ത്രീകൾ വരണം, സ്ത്രീ സംവരണം ഉറപ്പാക്കണം എല്ലാ സംഘടനയിലും. എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത് ഇതാണ്, എല്ലാ സംഘടന ഈ സംഘടനകളെല്ലാം വർക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ചു പേരുടെ മാത്രം കൈകളിൽ ഇരിക്കാതെ ഇതെല്ലാവർക്കും അതിനുള്ള സ്പേസ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. കൂടാതെ സ്ത്രീകൾ ഈ പറയുന്ന എല്ലാ സംഘടനകളുടെയും തലപ്പത്തേക്ക് വന്നെങ്കിൽ മാത്രമേ ഇവിടെ ഒരു മാറ്റം സംഭവിക്കുകയുള്ളൂ.
ഈ
ഈ നിവിൻ പോളിക്കെതിരെ ആരോപണം, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന കുറിച്ചുള്ള ആരോപണം പരാതിയാണെന്ന് തോന്നുന്നു.
അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. കാര്യം ഒരു കാര്യം മാത്രം അറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് ഇത്രയും ദിവസമായിട്ടും മിണ്ടാതിരുന്ന സംഘടന നിവിൻ പോളിക്ക് ഒരു പ്രശ്നം വന്നപ്പോഴേക്കും മണിക്കൂറുകൾക്കകം പത്രക്കുറിപ്പിറക്കി. അത് സ്ത്രീകളുടെ വിഷയത്തിൽ ഇത്രയും ഒരു ആർജവം കാണുന്നില്ല.
ഇന്നലെ ഹൈക്കോടതി വളരെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാൻ പറഞ്ഞു.
അതെ,
സ്വാഭാവികമായിട്ടും ഈ റിപ്പോർട്ടിൽ എന്തെങ്കിലും ക്രൈമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ടെങ്കിൽ അതിന് കേസെടുക്കേണ്ടി വരും.
തീർച്ചയായിട്ടും കേസെടുക്കണം.
അപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ ഈ മൊഴി നൽകിയ ആളുകളൊക്കെ ഈ ഒരു ഈ തുടർ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അങ്ങനെ.
സംശയമാണ്. കാര്യം എല്ലാവർക്കും ഭയമായിരിക്കും. കാര്യം ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണിത്. മാത്രമല്ല സർക്കാർ ലെവലിലാണെങ്കിൽ പോലും ഭയങ്കരമായ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു ഇൻഡസ്ട്രി ആയതുകൊണ്ട് തന്നെ പൊതുവെ സ്ത്രീകൾക്ക് ഭയമായിരിക്കും മുന്നോട്ട് വന്ന് അതിന്റെ പിന്നാലെ പോകാനും അതിന് പിന്നാലെ കേസുമായിട്ട് നടക്കാനും ഒക്കെ പേടി. അതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനൊരു പുറത്തേക്ക് വരില്ല എന്ന് ഉറപ്പുള്ള ഒരു സ്ഥലത്ത് വന്ന് കാര്യങ്ങൾ തുറന്നു പറയാനായിട്ട് അവർ തയ്യാറായത്. ഇനി അവര് കേസുമായി മുന്നോട്ട് പോവോ എന്ന് എനിക്കറിയില്ല. പക്ഷെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾക്ക് സംഭവിച്ചത് നിങ്ങളുടെ മക്കൾക്ക് സംഭവിക്കാതിരിക്കട്ടെ, അതിനുവേണ്ടി നിങ്ങൾ അതിനുവേണ്ടി ശക്തമായി പ്രതികരിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.